സിനിമകൾ സുരേഷുമായിട്ട് ഉണ്ട്. അങ്ങനെ ഒരു സിനിമയായിരുന്നു ലവ് ഇൻ സിംഗപ്പൂർ എന്ന പ്രേം നസീറിൻ്റെ ഒരു സിനിമ. അത് ഞാനും സുരേഷും പ്രേം നസീറിൻ്റെ ശക്തരായ ഫാൻസായിരുന്നു. അന്ന് ഒരു സെക്കൻഡ് ഷോയ്ക്ക് ഞങ്ങൾ എല്ലാവരും 4 സുഹൃത്തുക്കളുമായിട്ട് ചേർന്ന് ടിക്കറ്റ് കൗണ്ടറിൻ്റെ ആ ഫെൻസിങ് എടുത്തു ചാടി അകത്ത് അവിടെ ക്യൂവിൽ നിന്നവരുടെ തോളിലൂടെ ചാടി ഇറങ്ങി അവരുടെ തെറിയും കേട്ട് തിരിച്ച് നമ്മൾ വേർത്ത് കുളിച്ച് സിനിമാ തിയേറ്ററിനകത്ത് ഓടി കയറുമ്പോൾ അതിലൊരു സുഹൃത്തിൻ്റെ മുണ്ടില്ലായിരുന്നു, നമുക്ക് 4 പേർക്ക് ഷർട്ടില്ലായിരുന്നു. ആ സിനിമ വളരെ സന്തോഷത്തോടുകൂടി പ്രേം നസീറിനെ കണ്ട് ആസ്വദിച്ചവരാണ് നമ്മൾ. സുരേഷ് ആ നിമിഷം ഓർക്കുന്നുണ്ടോ? അന്ന് സുരേഷ് കോളേജിലങ്ങോട്ട് കയറിയിട്ടേ ഉള്ളൂ.
ഞാൻ ശരിക്കും ഇത് അളിയൻ സേനാണ്.
അതെ, സുരേഷിൻ്റെ കുടുംബാംഗം കൂടിയാണ്,
അതെ, എൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ടറാണ് അളിയൻ. ഞങ്ങൾ ഒരു അളിയൻ എന്നുള്ളതല്ല, ഞങ്ങൾ ഭയങ്കര അടുത്ത സുഹൃത്തുക്കളാണ്.
സുഹൃത്ത് തന്നെ.
അപ്പോൾ ഞങ്ങളിത് ലവ് ഇൻ സിംഗപ്പൂർ എന്ന് പറഞ്ഞ പടം റിലീസ് ചെയ്യുന്നതിൻ്റെ അന്നൊക്കെ ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ നസീർ സാറിൻ്റെ പടം റിലീസ് ചെയ്യുന്ന ആദ്യത്തെ ദിവസം കണ്ടില്ലേ പിന്നെ ഉറക്കം വരില്ല, കിടന്നുറങ്ങാൻ പറ്റില്ല. അപ്പോൾ അതെങ്ങനെയെങ്കിലും കണ്ടിരിക്കും, എങ്ങനെയെങ്കിലും കണ്ടിരിക്കും. അത് സെൻട്രൽ തിയേറ്ററിലാണ് ഈ പടം റിലീസ് ചെയ്തത്. അപ്പോൾ ഈ പടം റിലീസ് ചെയ്യുന്ന അന്ന് ടിക്കറ്റ് ഭയങ്കര തള്ള. അപ്പം നമ്മുടെ യൂഷ്വൽ സ്റ്റൈല് കോളേജിൽ പഠിക്കുന്ന നമ്മൾ ഇപ്പോഴത്തെ ഈ ചെറുപ്പക്കാരൊക്കെ ചെയ്യുന്ന പോലെ മോളിൽ കൂടെ ചവിടി കാര്യം കയറി തിരിച്ച് ഞാൻ ഇതിൽ ചെല്ലുമ്പോഴത്തേക്ക് ഈ ഷർട്ട് കംപ്ലീറ്റ് ഇങ്ങനെ നനഞ്ഞ് കുളിച്ച് ഷർട്ട് ഊരി ഇങ്ങനെ പിഴിയായിരുന്നു, അത്രയ്ക്ക് വേർത്തു അതിൻ്റെ അകത്ത്. എന്നിട്ട് ഷർട്ടില്ലാതിരുന്നാണ് ഷർട്ട് ഊരി സൈഡിലിട്ടിട്ടാണ് നിന്ന് ഈ സിനിമ കണ്ടത്. അതുപോലെ ഒരിക്കൽ ഞാൻ അയലത്തെ സുന്ദരി എന്ന് പറഞ്ഞ സിനിമ കാണാനായിട്ട് നിൽക്കുമ്പോഴത്തേക്ക് ഞാൻ ഈ ക്യൂവിൽ നിന്ന് തള്ളുന്നു, തള്ളുന്നാണ്ടപ്പോൾ ഭയങ്കര തള്ളു. അപ്പം first day first show matinee. അപ്പോൾ ഈ ക്യൂ ഇങ്ങനെ പോകും. അപ്പം ഞാൻ ഇത്രയേ ഉള്ളൂ, നിക്കറുമൊക്കെ ഇട്ടൊരു പയ്യൻ. അപ്പം ഈ ക്യൂ ഇങ്ങനെ ഫ്രണ്ടിലോട്ട് പോവും, പുറകിലോട്ട് വരും. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയിൽ നിന്ന് ഇങ്ങനെ ശ്വാസം പിടിച്ച്, അപ്പം എൻ്റെ പുറകിൽ നിന്നൊരു ഒരാളെന്നെ തട്ടിട്ട്, അനിയാ വീട്ടിൽ ബലിയിടാനൊക്കെ ആളുണ്ടാ എന്നുവെച്ചാൽ ആ രീതിയിലുള്ള തള്ളൽ. പക്ഷെ അന്ന് ആ അയലത്തെ സുന്ദരി ഞാൻ കണ്ടിട്ടേ പോയുള്ളൂ.
ആ
അപ്പോൾ എനിക്ക് ശരിക്കും ഈ സിനിമ എന്ന് പറയുന്നത് ഞാൻ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ സുഹൃത്തുണ്ട്, രാധാകൃഷ്ണൻ, അപ്പി എന്നാണ് നമ്മൾ വിളിക്കുന്നത്.
ആ.
ഈ രാധാകൃഷ്ണനുമായിട്ട് എല്ലാ സിനിമ കാണാൻ പോകും. അപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ട്, നസീർ സാറിനെ വെച്ച് ജീവിതത്തിൽ ഒരു സിനിമ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യണം എന്ന് പറഞ്ഞു. പക്ഷേ അത് പിൽക്കാലത്ത് നസീർ സാറിനെ വെച്ച്, നസീർ സാറുമായിട്ട് എനിക്ക് 3 പടം സഹകരിക്കാൻ കിട്ടിയെങ്കിലും എനിക്കൊരു പടം പ്രൊഡ്യൂസ് ചെയ്യാൻ നസീർ സാറുമായിട്ട് അവസരം കിട്ടിയാൽ അത് വലിയൊരു ഭാഗ്യമാണ്. എന്ന് വെച്ചാൽ നമ്മൾ 7ാം ക്ലാസ്സിൽ കണ്ട സ്വപ്നം നമ്മൾ പിൽക്കാലത്ത് അത് യാഥാർത്ഥ്യമാണ്. അത് ഞാൻ നസീർ സാറിൻ്റെ അടുത്ത് തന്നെ പറഞ്ഞു.